Malankara സഭയിലെ ചില വൈദികരുടെയും തിരുമേനിയുടെയും ഭാഗത്തു നിന്നും അറിഞ്ഞോ അറിയാതെയോ ചില പിഴവുകൾ ഉണ്ടായപ്പോൾ അതിനെ പരമാവധി ചൂഷണം ചെയ്യാനും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനും ചില മാധ്യമങ്ങൾ വെമ്പൽ കൊണ്ടത് നമ്മളെല്ലാം കണ്ടതാണ്. സഭയെ എങ്ങനെ പൊതുസമൂഹത്തിൽ താഴ്ത്തിക്കെട്ടാമോ അങ്ങനെയെല്ലാം ചെയ്യാൻ ഒരവസരത്തിനായി കഴുകനെ പോലെ കൊത്തിക്കീറാൻ കാത്തിരിക്കുന്നവരെ തിരിച്ചറിയണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും ദൃശ്യ മീഡിയയിലുമൊക്കെ സഭയെ കൊത്തിപ്പറിക്കാൻ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ തന്നെ അതിനൊരു ഉദാഹരണമാണ്. ആ പ്രോഗ്രാമിന്റെ അവതാരകനായ വിനു വി ജോൺ ആ ചർച്ചയിൽ എന്തൊക്കെയോ തിരുകി കയറ്റാൻ തുടരെ തുടരെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ചർച്ചയിലുണ്ടായിരുന്ന 4 പേരും വിനുവിന്റെ ആഗ്രഹത്തിനൊത്ത് ഉയർന്നില്ല. അവരാരും ഓർത്തഡോക്സ് സഭക്കാരും അല്ലായിരുന്നു. വിനു ഒരു ഓർത്തഡോക്സ് സഭ വിശ്വാസിയാണെന്ന് ഓർക്കണം. കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാബ പറഞ്ഞതുപോലെ നമ്മുടെ ശത്രു പുറത്തുള്ളവരല്ല, നമ്മുടെ ഇടയിൽ തന്നെയുള്ളവരാണ്. അത് കേട്ടാലും മതി വരില്ല. എന്തർത്ഥവത്താണ് ആ പരിശുദ്ധന്റെ വാക്കുകൾ. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് BJP എന്നത് സാന്ദർഭികം മാത്രമാണ്. ഏതെങ്കിലും പുരോഹിതർ ഏതു പാർട്ടിയിൽ അംഗത്വം എടുക്കുകയോ പരസ്യമായി പ്രചാരണം നടത്തുകയോ ചെയ്താൽ ഇതേ പ്രതികരണം ഉണ്ടാകും. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നില്ല, ഏതു പാർട്ടിയായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. ചർച്ചയിലെ അതിഥികൾ പറഞ്ഞ പോലെ നേരത്തെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നടപടി എടുത്തില്ലല്ലോ. അന്ന് നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. സഹോദരൻ പിഴച്ചാൽ അവനോട് ക്ഷമിക്കുക. ഒന്നല്ല, ഏഴല്ല, 7 70 വട്ടം ക്ഷമിക്കണമെന്നാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും സഭാ നേതൃത്വം കണ്ണടച്ചത്. രഹസ്യമായി താക്കീതുകളും നൽകാറുണ്ട്. പട്ടാളച്ചിട്ട പോലെ എപ്പോഴും ശിക്ഷാ നടപടിയും പ്രായോഗികമല്ല. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിക്കുമ്പോൾ അതിനനുസരിച്ച നടപടികളും ഉണ്ടാകും. പുഴുക്കുത്തുകൾ അത് ഈ കാലഘട്ടത്തിന്റെ സവിശേഷതയാണ്. അത് സഭയിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. അത് കണ്ടിട്ട് ഇതാ സഭ കലങ്ങുന്നു എന്നൊക്കെ ക്യാപ്ഷൻ ഇടുന്നവർ കുറേയധികം സ്വപ്നം കണ്ടു എന്ന് കരുതാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് വ്യക്തികളിൽ ഉണ്ടാകുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതിന് നടപടികളും ഉണ്ടാകും. അതുകൊണ്ടൊന്നും സഭ കലങ്ങും കലഹിക്കും എന്നൊക്കെ സ്വപ്നം കാണുന്നത് അമിതാവേശവും അത്യാഗ്രഹവും മാത്രമെന്നേ പറയാനുള്ളൂ. വിനുവിന്റെ ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്ക് പോലും മലങ്കര സഭ കലഹിക്കുന്നുവെന്ന ഒരു അഭിപ്രായമില്ല. അതിന്റെ ജാള്യത വിനുവിന്റെ മുഖത്തു നിന്നും വായിച്ചെടുക്കാം. സഭയിലെ കുലംകുത്തിയാണ് വിനുവെന്നൊന്നും അഭിപ്രായമില്ല. എന്നാലും ചാനലിന് റേറ്റിംഗ് കിട്ടാൻ സ്വന്തം കുടുംബത്തെ കരുവാക്കാൻ ശ്രമിക്കുന്നത് നല്ലതല്ല എന്നേ പറയാനുള്ളൂ.